ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ദാ വീണ്ടും നമുക്കൊരു ഒളിച്ചോട്ടത്തിന്റെ കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഒളിച്ചോട്ടം കഴിഞ്ഞ് അതിന്റെ എല്ലാം ഒന്ന് ഒത്തുതീർപ്പായി വന്നപ്പോഴാണ് ദാ അടുത്തത്. പക്ഷേ ഇതൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു ഒളിച്ചോട്ടമായിപ്പോയി. കാരണം ഒരു കുടുംബത്തെ മൂന്ന് മക്കളെയും വേദനിപ്പിച്ചുകൊണ്ട് സ്വന്തം അനിയത്തി ചേട്ടത്തിയുടെ ഭർത്താവിനെയുമായിട്ട് മുങ്ങിയ ഒരു ഇതാണ്. എന്നിട്ട് അതുപോലെ തന്നെ അവരെന്നിട്ട് ലൈവിൽ പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഒരുപാട് നാളായിട്ട് ഇഷ്ടത്തിലാണ്, എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് വേർപിരിഞ്ഞ് ജീവിക്കാൻ പറ്റത്തില്ല. ഈ പെൺകുട്ടിയുടെ, ഈ അനിയത്തി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചതാണ്. എന്നിട്ട് അത് നിർബന്ധപ്രകാരം, വീട്ടുകാരുടെ എല്ലാം നിർബന്ധപ്രകാരമാണ് അത് കല്യാണത്തിന് സമ്മതിച്ചത്. സത്യം പറഞ്ഞാൽ ഇവൾക്കൊക്കെ ഇങ്ങനെ ഒരു ലൈവ് എടുത്തിടാൻ, സ്വന്തം കൂടപ്പിറപ്പിന്റെ ഹസ്ബൻഡിനെ തട്ടിയെടുത്തിട്ട് ഒരു ലൈവ് എടുത്തിടാൻ ഇവൾക്കൊക്കെ നാണമില്ലല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇത്രയും അഹങ്കാരികൾക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. സാധാരണ ഒരു കൂടപ്പിറപ്പ്, ഒരു ചേട്ടത്തി അനിയത്തി, അല്ലെങ്കിൽ ഒരു ആങ്ങള ചേട്ടത്തി, അല്ലെങ്കിൽ രണ്ട് ആങ്ങളമാർ, ഇതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രക്തബന്ധത്തിന്റെ ഒരു കഥ നമുക്ക് സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള എത്ര എനിക്ക് പറഞ്ഞ് എങ്ങനെ പറയണമെന്നറിയത്തില്ല. കാരണം എനിക്കും ഒരു ചേട്ടത്തിയും ആണുള്ളത്. അപ്പം ഞാൻ അനിയത്തിയും. അപ്പം ഞങ്ങളുടെ ഇടയിൽ സത്യം പറയാമല്ലോ, എനിക്കവളെ, ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കും, പലപ്പോഴും വഴക്കുണ്ടാക്കും. പക്ഷേ ഞങ്ങൾക്കൊരു 10 മിനിറ്റ് ഞാനും അവളും ഒരു ദിവസം പോലും മിണ്ടാതിരുന്നിട്ടില്ല. ചിലപ്പോൾ ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തന്നെ ഞങ്ങൾ നടത്തും. പക്ഷേ എന്നാലും ഞങ്ങളൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങളുടെ ആ ഒരു ചിരിയിൽ ആ പ്രശ്നങ്ങളെല്ലാം തീരും. ഒരു സങ്കടം വന്നാലോ ഞാൻ ആദ്യം വിളിക്കുന്നത് എന്റെ ചേട്ടത്തീനെ ആയിരിക്കും. എനിക്ക് അവളോട് പറയാത്ത ഒരു കാര്യങ്ങളും ഇല്ലായിരിക്കും. ഞങ്ങളങ്ങനെയാണ് കഴിയുന്നത്. ചേട്ടത്തിക്ക് ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്. ഹസ്ബൻഡിനോട് എന്റെ ഒരു ആങ്ങളെപ്പോലെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തെ, അപ്പോൾ അനിയത്തിയും ചേട്ടത്തിയും തമ്മിലുള്ള ബന്ധം എന്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെയുള്ള ആ ചേട്ടത്തിയുടെ ഭർത്താവിനെയായിട്ട് പോകാൻ ആ പെണ്ണിന് എങ്ങനെ തോന്നി? എനിക്ക് ആ പെണ്ണിനെ കണ്ടാലുണ്ടല്ലോ അത്രയ്ക്കും ദേഷ്യമുണ്ട്. കാരണം അങ്ങനെ ആ പാവത്തിനോട് എങ്ങനെ ചെയ്യാൻ അവൾക്ക് തോന്നി? അത് ഒന്നും രണ്ടും അല്ല, 3 മക്കളുടെ അച്ഛനെയാണ് അവൾ തട്ടിയെടുത്തത്. ഇവൾക്കൊക്കെ ശരിക്കും പറയാൻ നാണമില്ല. എന്നിട്ട് ലൈവിൽ ആ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ആ ചേട്ടത്തിയുടെ ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, എന്തൊക്കെ കാണിക്കാവോ അതെല്ലാം കാണിക്കുന്നു. ആ കോന്തൻ ആ കിഴങ്ങനെ ഇരുന്ന് കൊടുക്കുന്നതോ അതും കണ്ടാൽ അതിലേറെ നമുക്ക് ദേഷ്യം വരും. അതുപോലെ തന്നെ ഇയാൾ പറയുന്നു, എൻ്റെ ഭാര്യയ്ക്കെല്ലാം അറിയാം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ അറിയാം, ഇങ്ങനെ തൻ്റെ ഭർത്താവിന് തൻ്റെ അനിയത്തിയുമായിട്ട് റിലേഷൻ ഉണ്ടെന്ന് അറിയുന്ന ആ സമയം തന്നെ രണ്ടിനെയും തീർത്ത് കളയണമായിരുന്നു. ഇന്ന് എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ട് എല്ലാവരും ജയിലിൽ പോയിട്ട് നല്ല ഡീസൻ്റായിട്ട് ഇറങ്ങി വരുന്നു. കാരണം നമ്മുടെ നിയമത്തിന് അത്രയേ ഉള്ളൂ ശക്തി. കാരണം ജയിലിൽ ഇന്ന് പോയി കിടക്കുന്നതാണ് ഏറ്റവും നല്ല സുഖമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു കാലത്തുണ്ടല്ലേ ഇവരെയൊക്കെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കണമായിരുന്നു. കാരണം അച്ഛനില്ലെങ്കിൽ ഇങ്ങനെ മക്കളോട് പോലും പറയാൻ പറ്റത്തില്ലല്ലോ. ആ അവസ്ഥയിൽ അതുങ്ങൾക്ക് അച്ഛനെ വേണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യണമായിരുന്നു ഇവളെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ആ സഹോദരിയോടാണ്. ഒരിക്കലും നമുക്കാർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇനിയും ആ മക്കളെ ഓർത്ത് മുന്നോട്ട് ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, പൊരുതി ജീവിക്കുക എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ ഇപ്പം വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയൊരു ഒരാളുടെ കൂടെ താമസിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഭർത്താവില്ലാതെ ജീവിക്കുന്നതാണ് നല്ലത്. കാരണം സ്വന്തം ഭാര്യയുള്ള സമയത്ത് തന്നെ അനിയത്തിയുമായിട്ടൊരു റിലേഷനിൽ പോയാൽ അദ്ദേഹത്തിനെ കൊല്ലണം. അതാണ് ഏറ്റവും വലിയ ശിക്ഷയായിട്ട് കൊടുക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇവർക്കൊക്കെ ഒരു നാണവും മാനവും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലേറെ സങ്കടം തോന്നുക കേട്ടോ. ആ അനിയത്തി എന്ന് പറയുന്ന ആ പെണ്ണിന് നാണമില്ലല്ലോ. കാരണം ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖം ആ പെണ്ണുമ്പിള്ള ഓർത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. എന്നിട്ട് ലൈവിൽ കാണിക്കുന്ന ഇത് കണ്ടാലോ അറപ്പും വെറുപ്പും തോന്നുന്ന തരത്തിൽ ഇവക്കൊക്കെ നാണമില്ലല്ലോ. ആ ഭർത്താവിൻ്റെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം അവനൊരു പെൺകൊന്തനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. സ്വന്തം മക്കളെ ഇട്ടിട്ട് ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ പോവുക, എന്തിനു പോകുന്നു? ഒരു ചെറിയ ഇതിന് ഒരു സുഖത്തിന് വേണ്ടി പോകുവാണോ? ഇങ്ങനെയൊക്കെയുള്ളവരെ ഉണ്ടല്ലോ കല്ലെറിഞ്ഞ് തന്നെ കൊല്ലണം. നമുക്കിതൊറ്റ വാക്കിൽ നിർത്താൻ പറ്റുമായിരിക്കും, പക്ഷേ ആ ചേട്ടത്തി അനുഭവിക്കുന്ന വേദന ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ ഓരോ സമൂഹത്തിൻ്റെ പോക്ക് കാണുമ്പോഴുണ്ടല്ലോ ഒരുപാട് സങ്കടം തോന്നും. എന്തൊക്കെയായാലും എല്ലാവർക്കും നല്ല ജീവിതം ദൈവം കൊടുക്കട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു.